പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവിൻ, വിനാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാണ്, അതിലെ കടന്നു പോകുന്നവർ വളരെയാണ് താനും. എന്നാൽ ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാണ്, അത് കണ്ടെത്തുന്നവരോ ചുരുക്കം. വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധേയമായൊരു പാഠമാണിത്. മലയിലെ പ്രസംഗം എന്നറിയപ്പെടുന്ന മത്തായി അഞ്ച് ഏഴ് അധ്യായങ്ങളുടെ അവസാന ഭാഗത്ത് നൽകുന്ന നിർദ്ദേശങ്ങളാണ്. പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞതിന് ശേഷമാണ് യേശു ഈ ഇടുങ്ങിയ വാതിലിനെക്കുറിച്ച് പറയുക. ജീവിതശൈലി, ശിഷ്യന്മാരുടെ ജീവിതം എപ്രകാരമുള്ളതായിരിക്കണം. വീതി കൂടിയ വഴിയിലൂടെ പോകാനാണ് എല്ലാവർക്കും താല്പര്യം, എളുപ്പമാർഗങ്ങൾ തേടുക. പക്ഷേ യേശു പഠിപ്പിക്കുന്നതാണ്, എളുപ്പമാർഗത്തിലൂടെ പോയാൽ, വിശാലമായ വീതിയിലൂടെ യാത്ര ചെയ്താൽ, വീതി കൂടിയ വാതിലൂടെ കടന്നു ചെല്ലുന്ന നരകത്തിലേക്കായിരിക്കും. അതുകൊണ്ട് പ്രത്യേകം ഓർക്കുക, ജീവനിലേക്ക് നയിക്കുന്ന വഴി ക്ലേശമുള്ളതാണ്. രക്ഷ അതെല്ലാ തരത്തിലും, ഫിസിക്കലായിട്ടാണെങ്കിലും അതുപോലെ തന്നെ ആത്മീയമായിട്ടാണെങ്കിലും ക്ലേശങ്ങളില്ലാതെ ഒരിക്കലും നമുക്ക് ജീവനുണ്ടാവുകയില്ല. അതുകൊണ്ട് എളുപ്പമാർഗം തേടാതെ, ആഘോഷത്തിൻ്റെയും ആഡംബരങ്ങളുടെയും സമ്പാദ്യത്തിൻ്റെയും ഒക്കെ വിശാല വീതിയിലൂടെ പോകാതെ യേശുവിൻ്റെ പിന്നാലെ കുരിശുമെടുത്തു പോകാൻ തയ്യാറാകണം. ഇപ്പോൾ നീതി, കാരുണ്യം, വിശ്വസ്തത അനുസരിക്കുക, സഹോദരങ്ങളെ സ്വീകരിക്കുക, അവർ പങ്കുവയ്ക്കാൻ തയ്യാറാവുക, ദൈവം നൽകുന്ന സഹനങ്ങൾ ഏറ്റെടുക്കാൻ സന്നദ്ധമാവുക. അതുകൊണ്ട് വിശാലമായ വീഥി നാശത്തിലേക്കാണ് നയിക്കുന്നതെന്ന് ഓർത്ത് യേശുവിൻ കാണിച്ചു തന്ന ഇടുങ്ങിയ വാതിലൂടെ, സ്നേഹത്തിൻ്റെ ത്യാഗത്തിൻ്റെ വാതിലൂടെ കടന്നു പോകാൻ ശ്രമിക്കുക. നമ്മുടെ കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.